ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? സെയിലിനായിട്ട് Available ആയിട്ടുള്ള യെല്ലോ റോസുകളെ കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. നമുക്ക് ആദ്യം തന്നെ മോഹന യെല്ലോ എന്ന റോസ് വെറൈറ്റിയെ കാണാം. നല്ല കണ്ണടിച്ചു പോകുന്ന യെല്ലോ ഷെയ്ഡുള്ള ഒരു റോസ് വെറൈറ്റിയാണിത്. വലിയ പൂക്കളുള്ള യെല്ലോ റോസിന് ആവശ്യമുള്ളവർക്ക് നമ്മുടെ മോഹന യെല്ലോ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നമ്മൾ എല്ലാ പേർക്കും ഇഷ്ടമുള്ള, ഒരുപാട് നാളായിട്ട് നമ്മൾ കണ്ടുവരുന്ന, ഒരുപാട് പേരെല്ലാം വളർത്തിക്കൊണ്ടിരിക്കുന്ന മാംഗോ യെല്ലോ റോസുകളെ കാണാം. ഇതും യെല്ലോ റോസിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു റോസാണ്. ഇതിൻ്റെ പൂക്കൾ മീഡിയത്തിലും കുറച്ചും കൂടി വലുതാണ്. നമ്മുടെ എല്ലാം മനസ്സിനെ കീഴടക്കിയ മറ്റൊരു യെല്ലോ സുന്ദരിയാണ് അന്നഡുപ്രി റോസ്. അന്നഡുപ്രി റോസിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് Available ആണ്. കോംബോ ആയിട്ടും സിംഗിൾ പർച്ചേസ് ആയിട്ടും നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ കാണിക്കുന്നത് യെല്ലോയിൽ കൂട്ടാൻ പറ്റുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. എങ്കിലും ഇതിലൊരു യെല്ലോ ഷെയ്ഡെല്ലാം വരുന്നത് കൊണ്ട് മാത്രം ഞാനിതിൽ ആഡ് ചെയ്തതാണ്. ഇത് നമ്മുടെ ഹെറോഗേറ്റ് റോസാണ്. ക്ലൈമ്പിംഗ് റോസ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ചോയ്സാണ്. ഫ്രാഗ്രൻസ് ഉള്ള ഒരു യെല്ലോ സുന്ദരിയാണ്. ഇതൊരു ഡബിൾ ഷെയ്ഡ് കളറാണ്. നല്ല പെറ്റൽസ് അറേഞ്ച്മെൻറ്റ്സും അതുപോലെ വലിയ പ്ലാന്റ്സുമാണ് നമുക്കിതിന് വരാറുള്ളത്. കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കൂ. അടുത്ത യെല്ലോ നമ്മുടെ മോഹന യെല്ലോ പോലെ തന്നെ മാമ്പഴത്തിൻ്റെ കളറുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. അതിൻ്റെ എഡ്ജിൽ, പെറ്റൽസിൻ്റെ എഡ്ജിൽ ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡ് കൂടി കയറി വരുന്നുണ്ട്. അത് ഒരു ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ്. ക്ലൈമ്പിംഗ് ആണെങ്കിലും ബുഷായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല വലിയ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് Available ആയിട്ടുണ്ട്. കുറച്ചൊരു ഫ്രാഗ്രൻസ് ഉള്ള റോസ് എന്ന് കൂടി ഇത് പറയപ്പെടുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ അത്ര കണ്ടൊരു ഫ്രാഗ്രൻസ് ഇല്ലെങ്കിലും ലൈറ്റ് ഫ്രാഗ്രൻസ് ആണ്. മഞ്ഞ റോസുകളിൽ ശക്തനായിട്ടുള്ള, വളരെ സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സണാലിറ്റിയുള്ള നമ്മുടെ സൊളയർ യെല്ലോ റോസുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് Available ആണ്. വലിയ പൂവാണ്, നിറയെ പെറ്റൽസ് ഉണ്ട്, അതുപോലെ ബെഞ്ചസ് ആയിട്ട് ഉണ്ടാകാറുണ്ട് എന്നൊക്കെയാണ് നമ്മുടെ സൊളയർ യെല്ലോ റോസിൻ്റെ പ്രത്യേകത. ബെഞ്ചസ് എന്നാൽ ഒരു കുലയിൽ പത്ത് പൂക്കൾ അങ്ങനെയല്ല, ഒരു സ്റ്റെമ്മ് വന്നിട്ട് അതിൽ നിന്നും ബ്രാഞ്ചസ് വന്നിട്ട് പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ വലിയ പൂവാണ്. വലിയ മഞ്ഞ പൂക്കൾ ഇഷ്ടമുള്ളവർക്കുള്ള ഒരു സൂപ്പർ ചോയ്സാണ് സൊളയർ യെല്ലോ. ഇനിയുള്ളത് നമ്മുടെ യെല്ലോ സെവൻ ഡേയ്സ് ആണ്. അതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ളതും അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ബഡ് റോസും നമുക്ക് Available ആണ്. യെല്ലോ റോസ് പറയുമ്പോൾ ഒരിക്കലും നമുക്കിതിനെ ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെയുള്ളത് ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലുള്ള ഹണി ഡിജിൻ എന്ന റോസാണ്. വലിയ പൂവാണ്, സൂപ്പർ വെറൈറ്റിയാണ്. കുറച്ച് റെയർ വെറൈറ്റി കൂടിയാണ്. അങ്ങനെ ഒരുപാടൊന്നും നമുക്ക് സെയിലിന് വരാറില്ല. വരുന്നതെല്ലാം നല്ല സൂപ്പർ സ്ട്രോങ് ആയിട്ടുള്ള ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. ഇനി കാണുന്ന റോസ് വെറൈറ്റിക്ക് ഒരു ഐഡിയ ഉണ്ട്, പക്ഷേ ഞാനത് മറന്നുപോയി. ഞാൻ കുറച്ച് സെർച്ച് ചെയ്തു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഇത് യെല്ലോയും പിന്നെ അത് ഫെയ്ഡ് ആവും തോറും വൈറ്റിലോട്ടും പോകുന്ന ഒരു സൂപ്പർ വെറൈറ്റിയാണ്. ഇപ്പോൾ നമുക്കതിൻ്റെ പ്ലാന്റ്സ് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഒരു സെമി ക്ലൈംബർ വെറൈറ്റിയാണ്. കുറച്ചൊക്കെ സ്റ്റെംസ് എല്ലാം താഴോട്ടൊന്ന് ചരിഞ്ഞിട്ടൊക്കെയാണുള്ളത്. എന്നാൽ അതൊരു പൂർണ്ണമായിട്ട് ക്ലൈമ്പിംഗ് ആയിട്ട് പോകുന്നൊരു റോസ് വെറൈറ്റിയുമല്ല.
പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള യെല്ലോ റോസാണ് നമ്മുടെ ക്രീപ്പർ ജാക്കി ക്ലൈമ്പിംഗ് റോസാണ്. അതും വൈറ്റും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടാണ് ബഞ്ചസിൽ കാണാറുള്ളത്. സൂപ്പർ വെറൈറ്റിയാണ്. ഈ വെറൈറ്റിയും മഞ്ഞ റോസിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നറിയില്ല. എന്നിരുന്നാലും ഒരു യെല്ലോ ഷെയ്ഡെല്ലാം കാണുന്നത് കൊണ്ട് നമ്മുടെ ചന്ദന റോസിൻ്റെ ഒരു വെറൈറ്റി പോലെയുണ്ട്. ഒരു ക്ലൈമ്പിംഗ് റോസാണ്. ഇതും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള യെല്ലോ റോസസ്. ഇതെല്ലാം കാറ്റലോഗിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യെല്ലോ റോസ് ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ പേരുടെയും പൂന്തോട്ടത്തിൽ, റോസ് തോട്ടത്തിൽ ഒരു യെല്ലോ റോസെങ്കിലും ഉണ്ടാകാതിരിക്കില്ല. അപ്പോൾ ഇനി യെല്ലോ റോസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. അയച്ചാൽ അന്ന് തന്നെ മെസ്സേജ് ഇടും. ഓർഡർ എടുക്കുന്നതിൻ്റെ രണ്ടാഴ്ചക്കുള്ളിലായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. സ്നേഹപൂർവ്വം ഹാദിയ.